ലൈവില് ഫുള്ള് ഫൈറ്റ് ആണ് കേട്ടോ. അതായത് അക്ബർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അക്ബർ, ഒണിയില്, അഭിലാഷ് ഇവർ ചേർന്നിട്ട് ഈ സാധനങ്ങൾ ഈ ടാസ്ക് ചെയ്യാനായിട്ട് കയറുമല്ലോ, കയറുമ്പോൾ കുറേ സാധനങ്ങൾ എടുത്ത് മാറ്റി വെക്കാനായിട്ട് തീരുമാനിക്കുന്നു. ഈ കാര്യം നൂറയും ടീമും അറിയുന്നു. അവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി വന്നിട്ട് ഈ സാധനങ്ങൾ ഇവരെടുക്കുന്നതിന് മുമ്പ് എടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവിടെ വെച്ച് ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു പിടിവലി ഉണ്ടാവുന്നു. നൂറയുടെയും അക്ബറിന്റെയും കയ്യിലൊക്കെ പരിക്ക് പറ്റുന്നുണ്ട് ഈ ഒരു പിടിവലിയിൽ. അക്ബർ സാധനങ്ങളൊക്കെ ദേഷ്യപ്പെട്ട് വലിച്ചെറിയുന്നുണ്ട് പലതവണ, ഒരു തവണയല്ല. ഇതിനകത്ത് കത്രികയുണ്ട്, ചുറ്റികയുണ്ട്, പല സാധനങ്ങളുമുണ്ട്. അതായത് ഇതൊരു ഫാക്ടറി ആണല്ലോ. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ആക്ടുകളാണ് അവിടെ നടന്നത്. ഇതിനിടയിൽ ഷാനവാസിന്റെ ദേഹത്തൊക്കെ പോയി സാധനങ്ങൾ വീണു അക്ബർ വലിച്ചെറിഞ്ഞപ്പോൾ. ഷാനവാസും അക്ബറും ഇപ്പോൾ നല്ല ടേംസിലായതുകൊണ്ട് അവിടെ ഷാനവാസ് മിണ്ടാതെ നിന്നു. അപ്പൊ ഇവിടെ ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ടാസ്ക് കിട്ടിക്കഴിഞ്ഞാലും അതിനെ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യാൻ ഇവർക്കൊന്നും അറിഞ്ഞൂടാ. അത് ഉറപ്പായി കഴിഞ്ഞു. ഒറ്റ ഒരെണ്ണത്തിന് ബുദ്ധിയില്ല കേട്ടോ. അതിനകത്ത് ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നും ചിന്തിക്കണ്ട, ബുദ്ധിയില്ല. അപ്പൊ അതുകൊണ്ട് ഇവരെപ്പോഴും അവർക്ക് ഓർമ്മ വരുന്നത് മസില്, ബഹളം, ഒച്ച ഉണ്ടാക്കുക, ദേഷ്യപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള ഫിസിക്കൽ മാത്രമേ ഇവർക്കറിയൂ. തൊപ്പി ടാസ്ക് കൊടുത്തപ്പോഴും ഇങ്ങനെയായിരുന്നു, ബുദ്ധി ഉപയോഗിച്ചിട്ടില്ല. സീസൺ ഫൈവിൽ അഖിലൊക്കെ കളിച്ച ഗെയിം എന്ന് പറയുന്നത് എന്ത് അടിപൊളിയായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. അങ്ങനെയാണ് ടാസ്ക് കളിക്കേണ്ടത്. ഇവിടെ ടാസ്ക് ലെറ്റർ വായിച്ച് മനസ്സിലാക്കിയോ, ടാസ്കിൽ ബുദ്ധിപരമായിട്ട് കളിക്കുകയോ, ഈ സാധനമൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അടിയുണ്ടാക്കി ഫിസിക്കലാവുക എന്നുള്ള അല്ലല്ലോ അതിന്റെ അർത്ഥം. ബുദ്ധിപരമായി ചെയ്യാം. പിന്നെയും ആ പെൺപിള്ളേര് തമ്മിൽ ചില ധാരണയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ആ ബിന്നിയും ലക്ഷ്മിയും ഒക്കെ ചേർന്നിട്ട് അവര് അവര് സ്ലോയിലി ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു, പതിയെ ചെയ്യാം. അപ്പൊ നൂറയ്ക്ക് ഇതുകൊണ്ട് എന്തോ ബെനിഫിറ്റ് ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. ഈ ഒരു ടാസ്ക് കൃത്യസമയത്ത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഗോൾഡ് കിട്ടിയതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, അത് മറ്റേ സർക്കസുകാർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ കാരണങ്ങൾ മനസ്സിലായതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവര് പതിയെ സ്ലോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ അക്ബർ പക്ഷേ എന്ത് ചെയ്യുന്നു വെച്ചാൽ സാധനം എടുത്ത് മാറ്റുന്നതിനെ കുറിച്ചാണ് അക്ബറും അതുപോലെ അഭിലാഷും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം ഫിസിക്കലാവും, അവിടെ ഉറപ്പായും ഫിസിക്കലാവും. ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്നും കൊണ്ട് ഫിസിക്കലാവുക എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ഇവിടെ ഇനി നൂറയാണെങ്കിലോ, നൂറയും ബുദ്ധിപരമായിട്ട് ഈ ടാസ്ക് ചെയ്തിട്ടില്ല. ബുദ്ധിപരമായിട്ട് ചെയ്യാം. അക്ബർ യൂണിയൻ ലീഡർ ആണെങ്കിൽ അക്ബറിന്റെ കൂടെ ചേർന്ന് നിന്നിട്ട് നൂറയ്ക്ക് ഗെയിം കളിക്കാം. അക്ബറിനും നൂറയ്ക്കും ജിഷിനും ഇവിടെ ഗെയിം കളിക്കാമായിരുന്നു. ഇവര് മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളവരെ കൊണ്ട് കൃത്യമായി പണിയെടുപ്പിക്കുക, എന്നിട്ട് അവസാനത്തെ റൗണ്ടിൽ കോയിൻസ് ഇവർക്ക് കൂടുതൽ കൊടുക്കാന്നൊക്കെ പറഞ്ഞൊരു ഡീൽ ഉണ്ടാക്കി നൂറയ്ക്ക് കളിക്കായിരുന്നു. നൂറ ആ രീതിയിൽ നൂറ കളിച്ചിട്ടില്ല. ഇപ്പൊ ആകെ നൂറയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളായിട്ടുള്ള മത്സരാർത്ഥികളെ ഇപ്പൊ കൂടെ നിർത്തിയിട്ടുണ്ട്. സാധാരണ അക്ബർ ഇവർക്ക് ജോലി കൊടുക്കണം, അക്ബർ യൂണിയൻ ലീഡർ ആണല്ലോ, ഇവർ എന്ത് ജോലി ചെയ്യണമെന്ന് അക്ബറാണ് തീരുമാനിക്കുന്നത്. അക്ബർ റിബലായിട്ട് നിൽക്കുന്നതുകൊണ്ട് ലക്ഷ്മിയെയും പിന്നെ ബിന്നിയെയും ആദിലയെയും ഒക്കെ കൂടെ നിർത്തി, ജിഷിനെയും കൂടെ നിർത്തി, നൂറയും കൂടെ നിന്നിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു മൂവാണ്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കോയിൻ അഡ്വാൻസ് ആയിട്ട് വേണമെങ്കിലും തരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെ കൂടെ നിർത്തിയിട്ടുണ്ട്. പക്ഷെ അത് ബിഗ് ബോസ് അംഗീകരിക്കുമോ എന്ന് ഓരോ അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ബറിന്റെ കേസിൽ അക്ബറിന് എന്തൊക്കെയോ ചെയ്യണം എന്നൊക്കെയുണ്ട്. പക്ഷെ പുള്ളി എപ്പോഴും ഫിസിക്കലായി പോകുന്നു, അഗ്രഷനിലേക്ക് പോകുന്നു. അത് മാത്രമേ ഉള്ളൊരു കുഴപ്പം കേട്ടോ. അത് പുള്ളി കൺട്രോൾ ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ടാസ്കുകൾ അലമ്പായി പോകും. ഇപ്പൊ സംഭവിക്കുന്നത് ടാസ്ക് അലമ്പായി പോയി. ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടാസ്ക്കാണ്. അക്ബർ ഉദ്ദേശിച്ചൊക്കെ ശരിയാണ്, പക്ഷെ ചെയ്ത രീതി അങ്ങോട്ട് വർക്കൗട്ട് ആവുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ അഭിലാഷിന്റെ കേസും അങ്ങനെയാണ്. ഇവരൊക്കെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെയുണ്ട്. ബട്ട് ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആവുന്നില്ല. ഷാനവാസിനെ സത്യം പറഞ്ഞാൽ ഇപ്പൊ എടുത്തോണ്ട് ഏതെങ്കിലും ഒരു വയലിൽ കൊണ്ട് നിർത്തിയാൽ നല്ലതായിരിക്കും. കോലമായിട്ട് നിർത്താൻ കൊള്ളാം. അനക്കമില്ലാതെ അവിടെ നിൽക്കുകയാണ്. എന്തിനു വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒന്നിലും ഇടപെട്ടിട്ടില്ല, കോലം കണക്ക് നിൽക്കുകയാണ്. അപ്പൊ ലൈവില് ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.